ഞാൻ ഇപ്പൊ വീട്ടിൽ വന്ന് ഇപ്പൊ എല്ലാവർക്കും കാണാം ഇവിടം വരെ എല്ലാരും വന്നു അതിൽ സന്തോഷം പക്ഷെ എനിക്ക് കുറച്ച് ഇവിടെ ഓക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ ഇപ്പൊ എന്തായാലും പറയില്ല അപ്പൊ എന്തായാലും ചോദിച്ചിട്ട് കാര്യം എന്തെങ്കിലും എന്നെപ്പറ്റി പറയാനുണ്ടെങ്കിൽ ചോദിച്ചോ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു അറുപത് ദിവസം അറുപത്തിമൂന്ന് അറുപത്തിമൂന്ന് ദിവസം വീട്ടിനൊക്കെ പിരിഞ്ഞ് ഇത്രയും ദിവസം ഞാൻ പോയിട്ടില്ല ഇപ്പൊ ഷോസിനൊക്കെ പോയാലും കൂടി വന്നാൽ ഞാൻ ട്വന്റി ഫൈവ് ഡേയ്സ് ഓർ തേർട്ടി ഡേയ്സ് അത്രയുള്ളൂ ഈ ഈ സിക്സ്റ്റി ത്രീ ഡേയ്സ് എന്ന് പറയുന്നത് നമ്മൾ ഈ പല ആൾക്കാരുടെയും കൂടെയുള്ള ഒരു പല സ്വഭാവ രീതിയും പല മീഡിയാസ് ഇല്ല സോഷ്യൽ മീഡിയാസ് ഇല്ല നമ്മൾ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ലൈഫാണ് അപ്പൊ പേഴ്സണൽ നല്ല കിളിയുടെ ശബ്ദമല്ലേ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊക്കെയാണ് എന്റെ ലോകം സോ നല്ലായിരുന്നു സൂപ്പറായിരുന്നു ഞാൻ എൻജോയ് ചെയ്തു ഞാൻ ഞാനായിട്ട് തന്നെയായിരുന്നു എനിക്ക് ഒരു കുഴപ്പമില്ല ഞാൻ നിങ്ങളെ ഫണ്ട് കണ്ട പോലെ തന്നെ ഇപ്പോഴും ചെയ്യാണ് സൂപ്പർവ്യൂ ആയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു പുറത്താവില്ല അത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും എന്താണ് ശരി വോട്ട് കുറഞ്ഞൊണ്ടാണ് പുറത്തായത് അതാണ് എനിക്ക് ആക്ച്വലി എന്നെപ്പറ്റി വല്ല ഞാൻ പറഞ്ഞില്ല ഞാൻ വന്നെത്തിയതേ ഉള്ളൂ അപ്പൊ എനിക്ക് അതിനെപ്പറ്റി വല്ല ഐഡിയ ഇല്ല ഞാൻ തിരക്കാനും പോയില്ല ഞാൻ സോഷ്യൽ മീഡിയ ഓപ്പണേ ചെയ്തിട്ടില്ല സോ എന്താന്ന് എനിക്കറിയില്ല ബട്ട് എനിവേസ് ഞാൻ ഞാൻ പബ്ലിക് നിൽക്കാൻ പറയുകയും നിൽക്കും പോകാൻ പറയുമ്പോൾ പോവും സ്നേഹിക്കുമ്പോ സ്നേഹി സ്നേഹം കയ്യോ വാരിക്കോലി എടുക്കുക അങ്ങനെയാണ് എൻ്റെ ക്യാരക്ടർ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നിങ്ങൾക്ക് കാണാതിരിക്കും ഞാൻ ഒത്തിരിയായിട്ടങ്ങ് അതല്ല എൻ്റെ നേച്ചർ ഞാൻ ഇതാണ് നേച്ചർ അപ്പൊ അതുപോലെ തന്നെയാണ് നൂറായിരം നൂറായിരം ലവ് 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 മാത്രമേ ഉള്ളൂ കാരണം ഞാൻ എന്റെ എനിക്ക് തോന്നുന്ന എല്ലാം എലിമിനേഷൻ അല്ലെങ്കിൽ നോമിനേഷന്റെ ഇതിൽ പറയാറുണ്ട് ഞാൻ ഇന്ന് ആണെങ്കിൽ എല്ലാം ബിക്കോസ് ഓഫ് മൈ ഫാൻസ് ആൻഡ് മൈ ഫാമിലി ും രാവിലെ ആറു മണിക്കും എന്തോ ശരണയുടെ പെർഫോമൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ബാക്കി എനിക്ക് പറഞ്ഞിട്ടൊരു കാര്യമില്ല മെയിൻ ആള് ശരണ്യാണ് ശരണെ തന്നെ കൃത്യമായിട്ട് ഒരു നല്ല ഇന്റർവ്യൂട്ട് പറയൂ എല്ലാവർക്കും കൊടുത്തു ട്രോളുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ട്രോളൊക്കെ നടക്കാൻ ഓൾമോസ്റ്റ് സിക്സ് ഇയേഴ്സ് ടെൻ ഇയേഴ്സ് ആയി ഇപ്പൊ ഓൾമോസ്റ്റ് ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ കയറിയില്ല ഞങ്ങളെല്ലാം പോസിറ്റീവ് ആൾക്കാരാണ് നിങ്ങളല്ല പോസിറ്റീവ് ആയിട്ട് ലാസ്റ്റ് പ്രശ്നമാണ് ചേച്ചിന്റെ ഡ്രസ്സിന്റെ പറ്റി ഒരുപാട്